കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ പത്തനംതിട്ട ജില്ലയിൽ മാത്രം മരിച്ചത് ആറ് പേരാണ്. ഉറ്റവരുടെ ആകസ്മിക വിയോഗം താങ്ങാനാകാത്ത അവസ്ഥയിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. പല കുടുംബങ്ങളുടെയും ആശ്രയം കൂടിയാണ് അപ്രതീക്ഷിത ദുരന്തത്തിലൂടെ ഇല്ലാതായത്. പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട്. പ്രവീൺ, നാട്ടിലേക്ക് വരാനിരുന്ന ആളുകൾ ഉൾപ്പെടെ ഈ മരിച്ചവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് കുടുംബം ഇത് താങ്ങുക? എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ?
പത്തനംതിട്ട ജില്ലയിൽ മാത്രം ഈ കുവൈറ്റിലെ തീപിടുത്തത്തിൽ ആറ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഒന്ന് പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് ശശിധരൻ നായർ, മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം എട്ട് വർഷമായി കുവൈറ്റിലായിരുന്നു. വീട്ടിലിപ്പോൾ അമ്മയും ഒരു സഹോദരിയും മാത്രമാണുള്ളത്. അടുത്ത ഓഗസ്റ്റിൽ വിവാഹം കഴിക്കുന്നതിനായി നാട്ടിലേക്ക് വരാനിരിക്കെയാണ് ആ ആകാശിനെ മരണം കവർന്നത്. അദ്ദേഹം അവിടെ സ്റ്റോർ കീപ്പറായിരുന്നു ജോലി ചെയ്തിരുന്നത്. രണ്ടാമത്തെ ആൾ കോന്നി അട്ട സജു വർഗീസാണ്, അൻപത്തിനാല് വയസ്സായിരുന്നു. അദ്ദേഹം ഇരുപത് വർഷത്തോളമായി കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹം നാട്ടിൽ എത്തിയിരുന്നു. വീട്ടിലാണെങ്കിൽ ഭാര്യയും ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മൂത്ത മകളും പ്ലസ് ടുവിന് പഠിക്കുന്ന ഇളയ മകളുമുണ്ട്. മറ്റൊരാൾ വാഴമുട്ടം സ്വദേശി ടി വി മുരളീധരനാണ്. അദ്ദേഹം ഇരുപത്തിരണ്ട് വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. വീട്ടിൽ ഭാര്യയും ഒരു മകനും മകളുമാണുള്ളത്. തിരുവല്ല മേപ്രാൽ സ്വദേശി മുപ്പത്തേഴ് വയസ്സുള്ള തോമസ് ഉമ്മനും ഈ ഒരു തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായി. കോഴഞ്ചേരി കീഴ്വായ്പൂര് സ്വദേശി സിബിൻ ടി എബ്രഹാം, അദ്ദേഹത്തിന് മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അദ്ദേഹവും ഈ തീപിടുത്തത്തിൽ മരിച്ചു. അദ്ദേഹത്തിനാണെങ്കിൽ പത്ത് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് വീട്ടിലുണ്ട്. അടുത്ത ഈ ഒരു ഒന്നാം പിറന്നാളിന് നാട്ടിലേക്ക് വരാൻ ഇരിക്കെയാണ് സിബിൻ ടി എബ്രഹാമിന് ജീവൻ നഷ്ടപ്പെട്ടത്. തിരുവല്ല നിരണം സ്വദേശി മാത്യു തോമസിനും ജീവൻ നഷ്ടപ്പെട്ടു. ഈ കുടുംബാംഗങ്ങളെല്ലാം തന്നെ വളരെ ദുഃഖത്തിലാണ്. ഇനിയിപ്പോൾ അവർ തങ്ങളുടെ ഉറ്റവരുടെ ആ ഒരു മൃതദേഹം എപ്പോഴത്തേക്ക് വീട്ടിൽ എത്തും എന്നുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്. ഇന്നലെ നാം എല്ലാ വീടുകളിലും സന്ദർശിച്ചിരുന്നു, എല്ലാ എല്ലാ വീടുകളിലും പോയിരുന്നു. എല്ലാ വീടുകളിലും ബന്ധുക്കളും നാട്ടുകാരും ഒപ്പം തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ വളരെ ദുഃഖാർത്തരാണ്. പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ എല്ലാ വീടുകളിലേക്കും എത്തുന്നുണ്ട്. നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ പന്തളം സ്വദേശിയായിട്ടുള്ള ആകാശിന്റെ സംസ്കാര ചടങ്ങ് ശനിയാഴ്ചയായിരിക്കും നടത്തുക. അങ്ങനെയാണ് ഇപ്പോൾ വീട്ടുകാർ നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാ മൃതദേഹങ്ങളും ഇന്ന് നാട്ടിൽ എത്തും എത്തിക്കും, അധികൃതർ എത്തിക്കും എന്ന ഒരു പ്രതീക്ഷ കൂടി ബന്ധുക്കൾക്കെല്ലാം ഉണ്ട്. വാഴമുട്ടം സ്വദേശി മുരളീധരന്റെ സംസ്കാര ചടങ്ങ് ഇന്ന് നടത്താൻ ഒരു ധാരണ, ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. തിരുവല്ല തോമസ് ഉമ്മന്റെ മേപ്രാൽ സ്വദേശി, തിരുവല്ലയ്ക്ക് സമീപമുള്ള മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മന്റെ സംസ്കാര ചടങ്ങ് എന്നത്തേക്ക് അത് നടത്തണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ബന്ധുക്കൾ എത്തിയിട്ടില്ല. കോന്നി സ്വദേശിയായിട്ടുള്ള സജു വർഗീസിന്റെ സംസ്കാര ചടങ്ങ് തിങ്കളാഴ്ച നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കീഴ്വായ്പൂർ സ്വദേശി സുബിന്റെ സംസ്കാര ചടങ്ങും തിങ്കളാഴ്ച തന്നെയായിരിക്കും നടത്തുക. ഏതായാലും ബന്ധുക്കളെല്ലാം തന്നെ വളരെ ദുഃഖാർത്തരാണ്. ഇന്ന് മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തും എന്ന എന്ന ഒരു കാത്തിരിപ്പിൽ കൂടിയാണ് എല്ലാ കുടുംബങ്ങളും.
ശരി.
തീർച്ചയായും പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.